കൊട്ടാരക്കരയുടെ രാഷ്ട്രീയ മണ്ണിൽ ഇന്ന് മുഴങ്ങിക്കേട്ടത് വെറും വാക്കുകളല്ല, മറിച്ച് മറുപടിയില്ലാത്ത ചോദ്യങ്ങളുടെ ശരവർഷമാണ്. 3 തവണ തന്നെ നിയമസഭയിലേക്ക് അയച്ച നാടിന്റെ അവസ്ഥ കണ്ട് ഉള്ളുപിടഞ്ഞ മുൻ MLA Aisha Potti സംസ്ഥാന ധനകാര്യമന്ത്രി KN ബാലഗോപാലിനെ പരസ്യമായി വെല്ലുവിളിച്ചിരിക്കുകയാണ്. 2021 മുതൽ 2026 വരെയുള്ള ഈ 5 വർഷക്കാലം കൊണ്ട് ഒരു ധനമന്ത്രിയുടെ മണ്ഡലം എന്ന നിലയിൽ കൊട്ടാരക്കരയ്ക്ക് എന്ത് മാറ്റമാണ് ഉണ്ടായതെന്ന് അക്കമിട്ടും മറുപടി പറയണമെന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. വികസനത്തിന്റെ പകിട്ടായി സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടുന്ന പദ്ധതികളുടെ പൊള്ളത്തരം ഐഷ പോറ്റി ഓരോന്നായി വലിച്ചു കീറി. ചെട്ടിയാരകത്ത് പാലത്തിന്റെ വീഡിയോ കണ്ട് ലജ്ജ തോന്നുന്നു എന്നാണ് അവർ പരിഹസിച്ചത്. 10.46 കോടി രൂപ ജി സുധാകരൻ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന കാലത്ത് അനുവദിച്ചതാണ് ഈ പാലം. പണമുണ്ടായിട്ടും ഭരണസ്വാധീനമുണ്ടായിട്ടും സ്വന്തം മണ്ഡലത്തിലെ ഒരു പാലം 5 വർഷമായിട്ടും പൂർത്തിയാക്കാൻ കഴിയാത്ത മന്ത്രിയാണോ വികസന നായകനെന്ന് അവർ ചോദിക്കുന്നുണ്ട്. കൊളക്കടയിലെ സ്കിൽ പാർക്കിനെ കുറിച്ചും ഐഷ പോറ്റി കൃത്യമായ കണക്കുകൾ നിരത്തി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അബ്ദുറബ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ കൊണ്ടുവന്ന അസാപ്പ് പദ്ധതിയുടെ ഭാഗമായാണ് 12 കോടിയുടെ ഈ സ്കിൽ പാർക്ക് അനുവദിച്ചത്. അന്ന് കോടതി കേസുകളിൽ കുടുങ്ങിയിരുന്ന പദ്ധതി ഒരു അഭിഭാഷക എന്ന നിലയിൽ താൻ ഓടി നടന്ന തടസ്സങ്ങൾ നീക്കിയതുകൊണ്ടാണ് യാഥാർത്ഥ്യമായത്. പണ്ട് കഷ്ടപ്പെട്ട് അടിത്തറയിട്ട പദ്ധതികളുടെ മുകളിലിരുന്ന് ഇപ്പോൾ ചിലർ മേനി നടിക്കുകയാണെന്ന് അവർ തുറന്നടിച്ചു. ഇന്ന് വർക്ക് നിയർ ഹോം എന്ന പേരിൽ ബോർഡ് വെച്ചിരിക്കുന്നത് പണ്ട് ദൂരദർശൻ കേന്ദ്രം പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണെന്ന സത്യവും അവർ ഓർമ്മിപ്പിച്ചു. പഴയ പദ്ധതികളെയും കെട്ടിടങ്ങളെയും പുതിയ ചായം പൂശി അവതരിപ്പിക്കുന്നത് വികസനമല്ല. അന്താരാഷ്ട്ര കമ്പനികൾ പലതും സ്കിൽ പാർക്കിൽ നിന്ന് പിന്മാറിയത് വികസനത്തിന്റെ തിളക്കം കുറയ്ക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രസംഗങ്ങൾക്കും വാഗ്ദാനങ്ങൾക്കും അപ്പുറം ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന എന്ത് വിപ്ലവമാണ് ധനമന്ത്രി ഇവിടെ ഉണ്ടാക്കിയതെന്ന് വ്യക്തമാക്കണം. വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ ഇനിയും കബളിപ്പിക്കാൻ കഴിയില്ലെന്നും വരും ദിവസങ്ങളിൽ ഓരോ കവലകളിലും ഈ ചോദ്യങ്ങളുമായി താൻ ഉണ്ടാകുമെന്നും ഐഷ പോറ്റി തറപ്പിച്ച് പറയുന്നുണ്ട്. KN ബാലഗോപാലിന്റെ മണ്ഡലത്തിൽ ഐഷ പോറ്റി ഉയർത്തിയ ഈ വെല്ലുവിളി വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിമാറുമെന്നത് ഉറപ്പാണ്. എന്തായാലും ഐഷ പോറ്റിയുടെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
വെല്ലുവിളിക്കുന്നു, എന്ത് കാര്യം ചെയ്തു ഈ 5 വർഷമായിട്ട് ഇവിടുത്തെ ധനകാര്യമന്ത്രി എന്ന് പറയണം. സങ്കടം തോന്നുന്നുണ്ട്. 2021 മുതൽ 26 വരെയായ ഈ കാലഘട്ടത്തിൽ നിങ്ങളെല്ലാവരും സാക്ഷിയാണല്ലോ, നിങ്ങളൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ സാക്ഷിയാണല്ലോ. ഒരു ധനകാര്യമന്ത്രിയായി ഇരിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഇങ്ങനെയാണോ വരേണ്ടത്? ഇപ്പോൾ ഞാൻ ഒരുപാട് കാര്യം പറഞ്ഞു, ഇനി എത്രയോ യോഗങ്ങളുണ്ട്, അതിലെല്ലാം പറയാം. വെല്ലുവിളിക്കുന്നു, എന്ത് കാര്യം ചെയ്തു ഈ 5 വർഷമായിട്ട് ഇവിടുത്തെ ധനകാര്യമന്ത്രി എന്ന് പറയണം.
ചെട്ടിയാരഴികത്ത് പാലത്തിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇപ്പം നിങ്ങൾ കണ്ടോ? ലജ്ജയില്ലേ എന്ന് നോക്കിയേ. ഇവിടുത്തെ ചാനലുകളായ ചാനലുകളിൽ മുഴുവൻ കഴിഞ്ഞ തവണ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ചെട്ടിയാരഴികത്ത് പാലത്തിന് 10.46 കോടി രൂപ അന്ന് സുധാകരൻ മിനിസ്റ്റർ ഇരുന്നപ്പോൾ പോയി ഇടപെട്ട് ഇടപെട്ട് വാങ്ങിച്ചു. അന്നും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചെയ്യുന്നതിനെ അംഗീകരിക്കുമായിരുന്നു. അതോടൊപ്പം സ്കിൽ പാർക്കുണ്ടല്ലോ, ഇപ്പോൾ വർക്ക് നിയർ ഹോം വന്നതിൻ്റെ പ്രാരബ്ധം എത്രയാണെന്ന് മാധ്യമങ്ങൾ കൂടി ഒന്ന് അന്വേഷിച്ചോ. എത്ര പൈസ ചെലവാകും ഓരോരുത്തർക്കൊന്നും അവിടെ ഇരിക്കുന്നതിന്. അത് ബഹുമാനപ്പെട്ട MP ആയി അദ്ദേഹം ഇരുന്നപ്പം ദൂരദർശൻ കേന്ദ്രം ഇവിടെ കൊണ്ടുവന്നിരുന്നത് അത് നിർത്തലാക്കി പോയപ്പോൾ ആ കെട്ടിടമാണ് ഇപ്പോൾ വാടകയ്ക്ക് ഗവൺമെൻറ് എടുത്തിട്ട് അവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, വർക്ക് നിയർ ഹോം. എന്നാൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് അബ്ദുറബ് മിനിസ്റ്റർ ഇരുന്നപ്പോഴാണ് അസാപ്പ് ഇവിടെ വന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ എത്ര തിളക്കമാർന്ന പദ്ധതിയാണെന്നതറിയാമോ? ഈ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷും കമ്പ്യൂട്ടറും എല്ലാം ഏത് പാവപ്പെട്ട മനുഷ്യനും സൗജന്യമായിട്ട് 100 മണിക്കൂർ പഠിപ്പിക്കുന്ന ആ സ്കീം എത്ര കാഴ്ചപ്പാടോടുകൂടി കൊണ്ടുവന്നതാണെന്ന് ആലോചിച്ച് നോക്കിയ വിദ്യാഭ്യാസ മേഖലയെ വലിയ മാറ്റം ഉണ്ടാക്കി. അതിൻ്റെ ഭാഗമായിട്ട് അസാപ്പിൻ്റെ ഈ പ്രോഗ്രാം ആദ്യം പൈലറ്റായിട്ടൊരു സ്കൂളിൽ, പിന്നെ എല്ലാ സ്കൂളിലേക്കും വന്നതിൻ്റെ വലിയ മെച്ചമുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ 6 സ്കിൽ പാർക്കുകൾ അനുവദിച്ചു. 12 കോടി രൂപയാണ് അതിന് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സംവിധാനങ്ങളോട് കൂടിയത്. നിങ്ങൾ പോയി നോക്കിക്കോളൂ. കൊളക്കടയിലുള്ള കേരളത്തിലെ 6 അനുവദിച്ചതിൽ ആദ്യം ഉദ്ഘാടനം ചെയ്തത് കൊട്ടാരക്കര കൊളക്കടയിലാണ്. അവിടെ സിംഗപ്പൂറും കമ്പനികളും സിംഗപ്പൂരും അതുപോലെ കേരളവും ചേർന്ന് സിംഗോ സർവ് കമ്പനിയാണ് അത് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം സിംഗപ്പൂർ കമ്പനി അവിടെ നിന്ന് വിട്ടുപോയി എന്നാണ് അവിടുത്തെ ഒരു സഖാവ് എന്നോട് വിളിച്ചു പറഞ്ഞത്. അങ്ങനെയില്ല, അമേരിക്കക്കാർക്ക് വരാം, US നിന്ന് വരാം, അതുപോലെ ബ്രിട്ടനിൽ നിന്ന് വരാം, ജർമ്മനിയിൽ നിന്ന് വരാം. ഏത് രാജ്യങ്ങളിലുള്ള ഏത് കമ്പനിക്കാർക്കും നമ്മുടെ ഈ സ്കിൽ പാർക്ക് ഉപയോഗിക്കാം. അതാണ് അതിൻ്റെ ലക്ഷ്യം. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ ആദ്യം ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അത് അനുവദിച്ചു. അതിൻ്റെ സൈറ്റ് ക്ലിയറൻസ് ഒക്കെ ആയി വന്നു. കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റണം, അതെല്ലാം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സ്ഥലം. ആ സൈറ്റ് ക്ലിയറൻസ് കൂടാതെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്നായിരുന്നു അതെങ്കിൽ ഇത് ഈ കാലത്തെങ്ങാൻ നടക്കുമോ? 2 കേസാണ് നിരോധനം വന്നത്. അഭിഭാഷകയായിട്ട് ദീർഘവർഷം ഇരുന്നിട്ടുള്ള അനുഭവം കൂടി ഉള്ളതുകൊണ്ട് ആ 2 കേസുകളും ഇവിടെ ADM-നെ ഉൾപ്പെടെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആ സെക്രട്ടറിയെ ഉൾപ്പെടെ വിളിച്ചു വരുത്തി സിവിൽ സ്റ്റേഷനിൽ ഇരുത്തി സംസാരിച്ച് സോൾവ് ചെയ്തു. അങ്ങനെയാണ് അവിടെ പണി തുടങ്ങിയത്. പണി തുടങ്ങാൻ സമ്മതിക്കാതിരുന്നത് അതെല്ലാം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ചു.